അച്ഛൻ (കവിത). രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം:-മോഹനചന്ദ്രൻ. എന്തിനുമേതിനും അച്ഛൻ വരുന്നെന്ന അമ്മ തൻ വാക്കിനാൽ പേടിയായി. സ്നേഹം തുളുമ്പുമ അമ്മ തൻ ചാരത്ത് പോകുവാനേറെ തിടുക്കമായി. എന്തിനുമേതിനും അച്ഛൻ വരുന്നെന്ന അമ്മ തൻ വാക്കിനാൽ പേടിയായി. സ്നേഹം തുളുമ്പുമ അമ്മ തൻ ചാരത്ത് പോകുവാനേറെ തിടുക്കമായി. ഭാഷാപരുക്കവും ഭാവവ്യത്യാസവും അച്ഛനെൻ കണ്ണിൽ പിശുക്കനായി. കാർക്കശ്യമേറുമ സ്നേഹത്തിൻ ഭാഷയെ ബോധിക്കുവാൻ ഞാനശക്തനായി. ഭാഷാപരുക്കവും ഭാവവ്യത്യാസവും അച്ഛനെൻ കണ്ണിൽ പിശുക്കനായി. കാർക്കശ്യമേറുമ സ്നേഹത്തിൻ ഭാഷയെ ബോധിക്കുവാൻ ഞാനശക്തനായി. അമ്മ തൻ സാമീപ്യമേറിയെന്നുള്ളതും അച്ഛനെനിക്കൽപ്പമന്യനായി. ഒട്ടുമാ സ്നേഹം കുറച്ചില്ല എങ്കിലും ഒച്ചയൊരൽപ്പം കനത്തിലായി. അമ്മ തൻ സാമീപ്യമേറിയെന്നുള്ളതും അച്ഛനെനിക്കൽപ്പമന്യനായി. ഒട്ടുമാ സ്നേഹം കുറച്ചില്ല എങ്കിലും ഒച്ചയൊരൽപ്പം കനത്തിലായി. കാര്യസാധ്യത്തിനെൻ അച്ഛനെ കാണുവാൻ അമ്മ എനിക്കൊരു പാലമായി. അച്ഛനും അമ്മയും ചേർന്നൊരാ സൗഹൃദ കൂട്ടത്തിലിന്നു ഞാൻ തൃപ്തനായി. കാര്യസാധ്യത്തിനെൻ അച്ഛനെ കാണുവാൻ അമ്മ എനിക്കൊരു പാലമായി. അച്ഛനും അമ്മയും ചേർന്നൊരാ സൗഹൃദ കൂട്ടത്തിലിന്നു ഞാൻ തൃപ്തനായി.